നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം വ്യാഴത്തിന്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. വ്യാഴം വീണ്ടും രാശി മാറുകയാണ്. സാധാരണ വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷം നിൽക്കേണ്ടതാണ്. എന്നാൽ വ്യാഴം ചില ഗ്രഹങ്ങൾ രാശി മാറും. അക്കൂട്ടത്തിൽ ആ ഒരു അവരുടെ കാലാവധിക്കുള്ളിൽ തന്നെ രാശി മാറിയെന്ന് വരും. അങ്ങനെ വ്യാഴം ഇപ്പോൾ രാശി മാറി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ വ്യാഴം ഇപ്പോൾ മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്. 2025 ഡിസംബർ 5-ാം തീയതി വ്യാഴം മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ വ്യാഴം നേരത്തെ മിഥുനൻ രാശിയിലാണ് നിന്നിരുന്നത്. അപ്പം മിഥുനൻ രാശിയിൽ നിന്നിരുന്ന വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് പോയിട്ട് അധികം താമസിയാതെ ഇപ്പോൾ മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഇത് 2026 ജൂൺ 2 വരെ ഉണ്ടാവുള്ളൂ. ഏതാണ്ട് 6 മാസം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് വ്യാഴം വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക് തിരിച്ചു പോകും. അപ്പോ ഈ വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മൂലം ചില നക്ഷത്രക്കാർക്കുണ്ടാവുന്ന ഭാഗ്യാനുഭവങ്ങൾ അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന രാജയോഗ സംബന്ധമായ അനുഭവങ്ങൾ, അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ്? മകീരം, തിരുവാതിര, പുണർതം, ഉരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, മൂലം, പൂരാടം, ഉത്രാടം, ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രങ്ങൾക്കാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം കൂടുതൽ നല്ല ഫലങ്ങൾ വന്നു ചേരുന്നത്. ഇവരുടെ ദോഷാനുഭവങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് മുഴുവൻ നക്ഷത്രങ്ങളുടെയും കാര്യം ഈ വീഡിയോ ഒറ്റ വീഡിയോയിൽ എനിക്ക് പറയാൻ നിവൃത്തിയില്ല. കാരണം വീഡിയോ ലെങ്തായി പോകും. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് മകീരം അര, തിരുവാതിര, പുണർതം മുക്കാൽ ഈ നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റ് നക്ഷത്രങ്ങളുടെ കാര്യം അടുത്ത ദിവസത്തെ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഫോളോവർ ആകണമെന്നും ഉള്ള ഒരു അഭ്യർത്ഥന നിങ്ങളുടെ മുമ്പിൽ ഞാൻ വയ്ക്കുകയാണ്. എന്നാൽ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ തുടർന്ന് വരുന്ന എല്ലാ ജ്യോതിഷ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, മിഥുനൻ രാശിയിൽ നിന്നിരുന്ന വ്യാഴഗ്രഹം 2025 ഒക്ടോബർ 18-ാം തീയതി കർക്കിടകൻ രാശിയിലേക്ക് മാറിയിരുന്നു. എന്നാൽ അധികം താമസിയാതെ കർക്കിടകൻ രാശിയിൽ നിന്ന് വ്യാഴം വീണ്ടും മിഥുനൻ രാശിയിലേക്ക് മാറിയിരിക്കുകയാണ് ഈ ഡിസംബർ 5-ാം തീയതി, ഈ 2025 ഡിസംബർ 5-ാം തീയതി. അങ്ങനെ വ്യാഴത്തിന്റെ അല്ല ഏത് ഗ്രഹത്തിന്റെയും ഇങ്ങനെയുള്ള രാശിമാറ്റത്തെ, പോയ ഗ്രഹം തിരിച്ചു വരുന്നതിനാണ് വക്രഗതി എന്ന് പറയുന്നത്. ഒരു ഗ്രഹം ഒരു രാശിയിൽ നിന്നിട്ട് മറ്റു രാശിയിലേക്ക് പോയി അധികം താമസിയാതെ വീണ്ടും പഴയ രാശിയിലേക്ക് തിരിച്ചു വരുന്നതിന് വക്രഗതി എന്ന് പറയും. അപ്പൊ വ്യാഴം ഇപ്പോ വക്രഗതിയിൽ മിഥുനൻ രാശിയിൽ വന്ന് നിൽക്കണേ. വക്രഗതിയിലായ ഒരു ഗ്രഹത്തിന് ഫലദാനശേഷി കൂടും എന്നാണ് നമ്മുടെ ജ്യോതിഷശാസ്ത്രം പറയുന്നത്. വക്രഗതിയിലായ ഗ്രഹത്തിന് ഫലദാനശേഷി കൂടും. അതാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഇങ്ങനെ വക്രഗതിയിലായ വ്യാഴം ആരാണ്? സർവേശ്വരകാരകനാണ്. വ്യാഴം നേരത്തെ നിന്നിരുന്നത് കർക്കിടകൻ രാശിയിലാണ്. കർക്കിടകൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന്റെ ഉച്ചരാശി കൂടിയാണ്. ആ ഉച്ചരാശിയിൽ നിന്നാണ് വ്യാഴം ഇപ്പൊ തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് വന്നേക്കണത്. അപ്പോ ഈ സർവേശ്വരകാരകനായ ഗ്രഹം സർവേശ്വരകാരകനാണ്. അതുകൂടാതെ ആരാണ്? ധനകാരകനാണ്, സന്താനകാരകനാണ് വ്യാഴം. അപ്പൊ വ്യാഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനീ പറയുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റം, ഗോചരപരമായി ഉണ്ടാവുന്ന രാശിമാറ്റത്തെയാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ നക്ഷത്രങ്ങൾ മകീരമര, തിരുവാതിര, പുണർതം, മുക്കാലി, ഈ നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകുന്ന ഭാഗ്യാനുഭവങ്ങൾ. അപ്പൊ ഈ നക്ഷത്രങ്ങളുടെ കേന്ദ്രസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രങ്ങളുടെ കേന്ദ്രസ്ഥാനത്ത്. അപ്പൊ കേന്ദ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? 1, 4, 7, 10, ഇത് കേന്ദ്രസ്ഥാനങ്ങളാണ്.
കേന്ദ്രസ്ഥാനങ്ങളിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് നേട്ടങ്ങൾ കൂടുതലുണ്ടാവും. അവർക്ക് കൂടുതൽ ഫലാനുഭവങ്ങൾ വന്നു ചേരും അവർക്ക് ഈ കേന്ദ്ര സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക്. അപ്പൊ വ്യാഴം ഈ നക്ഷത്രത്തിന്റെ കേന്ദ്രസ്ഥാനത്തിലാണ് വന്ന് നിൽക്കുന്നത്. അതാരാണ്? ധനകാരകനായ വ്യാഴമാണ്. അപ്പൊ ധനകാരകനായ വ്യാഴം കേന്ദ്രസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ മകീരം, മര, തിരുവാതിര, പുണർതം, മുക്കാലി ഈ നക്ഷത്രങ്ങൾക്ക് നല്ല അനുഭവങ്ങളാണ് വരാനിരിക്കുന്നത്. അവർക്ക് രാജയോഗമാണ്, ഗജകേസരി യോഗമാണ്. അതായത് ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിന്നാൽ ഗജകേസരി യോഗം എന്ന് പറയാം. ചന്ദ്രന്റെ കേന്ദ്രസ്ഥാനത്ത് വ്യാഴം നിന്നാൽ. അപ്പൊ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളാണ്. അപ്പൊ നക്ഷത്രത്തിന്റെ കേന്ദ്രസ്ഥാനത്താണ് ഇപ്പൊ വ്യാഴം വന്ന് നിൽക്കുന്നത്, ഞാൻ ഈ പറഞ്ഞ നക്ഷത്രങ്ങളുടെ. അപ്പോ ഈ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ഈ വേഴഗ്രഹത്തിന്റെ ഫലങ്ങൾ ഈ നക്ഷത്രങ്ങൾക്ക് എങ്ങനെയൊക്കെ സ്വാധീനിക്കുമെന്ന് നമുക്ക് നോക്കാം. ഈ ധനപരമായ ഉയർച്ച ഈ സമയത്തുണ്ട്. 6 മാസം ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് വ്യാഴം വീണ്ടും രാശി മാറിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. ധനപരമായ ഉയർച്ച ഈ നക്ഷത്രക്കാർക്കുണ്ടാവും. അതുകൂടാതെ ആത്മീയ കാര്യങ്ങളിൽ ഈ വ്യാഴം ആത്മീയകാരകൻ കൂടിയാണ്. അപ്പൊ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വരാനും ഈ സമയത്ത് അവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബപരമായി നോക്കുകയാണെങ്കിൽ ഐശ്വര്യവും ഐക്യവും ആ കുടുംബത്തിൽ, ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. രോഗങ്ങളിൽ നിന്നും മോചനം കിട്ടുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ സമയം. ശാരീരികവും മാനസികവുമായ നേട്ടങ്ങൾ ഇവരെ തേടി വരുന്ന ഒരു സമയവും കൂടിയാണ് ഈ സമയം. ശാരീരികമായ നേട്ടങ്ങൾ, ശാരീരികമായ ആ നല്ല ഒരു അവസ്ഥ, ഇതെല്ലാം വേഴത്തിന്റെ ഈ നിൽപ്പനുസരിച്ച് ഇവർക്ക് കിട്ടാവുന്നതാണ്. ഗുരുക്കന്മാരെയും ഗുരുകാരണവന്മാരെയും ആദരിക്കാനുള്ള അവസരങ്ങളും ഈ സമയത്ത് ഇവർക്ക് വന്നു ചേരും. അവരുടെ പൂർവികരായ ആൾക്കാരെ അല്ലെങ്കിൽ മരിച്ചുപോയ ആൾക്കാരുടെ സ്മരണ നിലനിർത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുവാനും ഇവർക്ക് ഈ സമയം അവസരങ്ങൾ വരുന്നതാണ്.
തീർത്ഥയാത്ര പോകാനിടവരും. ഈ സമയത്ത് തീർത്ഥയാത്രക്ക് പോകാനും പുണ്യസ്ഥല ദർശനം നടത്താനും ഇവർക്ക് ഈ സമയം അതിന് പറ്റിയതാണ്. അതിനുള്ള അവസരങ്ങൾ ഈ സമയം ഇവർക്ക് വന്നു ചേരുന്നതാണ്. പുണ്യ ദേവാലയ ദർശനം നടത്തും. അതായത് ഇവർ പോകാത്ത അല്ലെങ്കിൽ നേരത്തെ പോയിട്ടുള്ളതോ അല്ലെങ്കിൽ പോകാൻ ഉദ്ദേശിക്കുന്നതോ ആയ ക്ഷേത്രങ്ങളിലെല്ലാം പോയി ദർശനം നടത്താനും ഇവർക്ക് കഴിയുന്നതാണ്. അപ്പം മൊത്തം നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ വേഴഗ്രഹത്തിന്റെ ഈ ഗോചരപരമായ ഗ്രഹങ്ങൾക്ക് ഗോചരഫലമാണ് കൂടുതൽ തരാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് ഗോചരപരമായ ഈ ഫലം, അതായത് വേഴഗ്രഹത്തിന്റെ ഗോചരപരമായ ഈ നിൽപ്പനുസരിച്ച് ഈ നക്ഷത്രക്കാർക്ക് പൊതുവേ നല്ല സമയമാണ്. ഗജകേസരി യോഗാണ്. അവർ വിചാരിക്കുന്ന പല കാര്യങ്ങളും നേടാനും ധനപരമായ ഉയർച്ച ഉണ്ടാകാനുമൊക്കെ പറ്റിയ നല്ല സമയമാണ് ഇത്. ഈ ഗോചരപരമായിട്ടുള്ള ഒരു ഫലമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഇത് തന്നെ വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നതിന്റെ കാരണം, അതായത് ഒരുവന്റെ ഗ്രഹനിലയും അവന്റെ ജാതകവും കൂടി നല്ല വിധത്തിൽ ഒത്തു വന്നാലേ ഈ ഫലം അനുഭവത്തിൽ വരികയുള്ളൂ. അല്ലാതെ ഗോചരഫലം മാത്രം വിചാരിച്ച് നമുക്ക് നല്ല ഫലം കിട്ടുമെന്ന് വിചാരിക്കണ്ട. നമുക്ക് ദശാസമയമൊക്കെ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗോചരഫലം ഇവർക്ക് നല്ല ഫലങ്ങൾ തരും, സാമ്പത്തികമായ ഉയർച്ച തരും, കുടുംബ സംബന്ധമായ കാര്യങ്ങളിലെല്ലാം നല്ല ഐശ്വര്യവും ഐക്യതയും സന്തോഷവും ഒക്കെ കിട്ടുന്ന ഒരു നല്ല ഒരു സമയമായിരിക്കും വ്യാഴം മിഥുനൻ രാശിയിൽ നിൽക്കുമ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.